സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു വാർത്ത എന്തെങ്കിലും കണ്ടതുകൊണ്ടാണ് എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. ശരിക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം അല്ലാത്തതുകൊണ്ടും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, സീസ് ഫയറിന് അഗ്രി ചെയ്തിട്ടുണ്ടെന്നാണ് അമേരിക്ക പറഞ്ഞത്. അമേരിക്ക പ്രപ്പോസ് ചെയ്ത് അത് ഹമാസിനെ അയച്ചിട്ടുണ്ട്. ഹമാസ് അത് റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഫുഡ് ഹെൽപ്പുകൾ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഹമാസിൻ്റെ മുമ്പ് ഹമാസ് ഫലസ്തീൻ അതോറിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹമാസ് അഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു വേറൊരു സാധനം. അത് പിന്നെ ഇസ്രായേലും യുഎസും അങ്ങനത്തെ സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയായിരുന്നു. എന്തായാലും 60 ദിവസം ഉള്ള ഒരു സീസ് ഫയർ ആണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് യമനിൽ നിന്നും ഹൂത്തികൾ അങ്ങോട്ട് മിസൈൽ ഇട്ട് തടുത്തു ഇസ്രായേലും പറയുന്നുണ്ട്. ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഹൂത്തികളും എടുത്തിട്ടുണ്ട്. 70 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. അവിടെ ഭയങ്കര ഗാസയിലെന്ന് പറഞ്ഞാൽ ബോംബിടാണ്. കുട്ടികളൊക്കെ വെന്തുരുകുന്ന വേദനയൊക്കെ, തീ കൊണ്ടുള്ള ഈ ഇതുണ്ടല്ലോ പൊള്ളൽ എത്രമാത്രം വലുതായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതൊന്നും നമുക്കൊന്നും കാണാൻ കഴിയാത്ത എന്താ പറയുക, ഈ മീഡിയാസിലൊന്നും അതിനൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നതൊക്കെ പുറത്തേക്ക് കാണിക്കാൻ പാടില്ല ഞാൻ പറയാം. അപ്പോൾ എന്തായാലും സീസ് ഫയർ ഉണ്ടാവുകയാണെങ്കിൽ അതൊരു വലിയ ഒരു ഉപകാരമായിട്ട് മാറും. എന്തായാലും സീസ് ഫയർ ഉണ്ടാകട്ടെ, അവിടെ സമാധാനം ഉണ്ടാകട്ടെ. ഇസ്രായേൽ സത്യം ലെബനോനിലും അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളുണ്ട്. ഇപ്പോഴും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈന് പ്രപ്പോസ് ചെയ്ത ആ ഡേറ്റിൽ ജൂൺ 2-ന് അവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അതിപ്പോഴും തീരുമാനമായിട്ടില്ല. അപ്പോൾ അതിൽ അതും ഏതോ ഒരാൾ അത് പറഞ്ഞ ഉക്രൈൻ്റെ ഒരാൾ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലൊക്കെയാണ്. റഷ്യ എന്തായാലും പുറത്ത് ഡിസ്കസ് ചെയ്യാൻ റഷ്യൻ്റെ മെമ്പറാണ്ട ധാരണാപത്രം റെഡിയല്ല. അത് പുറത്തേക്ക് ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയാണ് പീസ് ഉണ്ടാക്കാത്തതെന്ന് ജനങ്ങൾക്ക് അറിയുന്ന കരുതിയിട്ടാണെന്നൊക്കെ പറഞ്ഞാൽ ഉക്രൈൻ്റെ ഭാഗത്തു നിന്നുള്ള ചില ആരോപണങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ട്. എന്തായാലും ഉർദുഗാൻ തുർക്കിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞ ഒക്കെ നല്ല രീതിയിലാണ് നടക്കും എന്നുള്ള രീതിയിൽ, I mean കഴിഞ്ഞതൊക്കെ നല്ല രീതിയിലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ രീതിയിലൊക്കെ ആയിരുന്നു. എന്തായാലും അതൊക്കെ എന്തായാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ ഇതിൻ്റെ കൂടെ. അങ്ങനെ യുദ്ധങ്ങളൊക്കെ അവസാനിക്കുകയാണെങ്കിൽ ഗോൾഡിൽ ചെറിയ ഇടിച്ചിലുകളൊക്കെ ഉണ്ടായേക്കാം, റഷ്യ ഉക്രൈൻ യുദ്ധം പ്രത്യേകിച്ച്. അത് നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. കാരണം മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ ആയിക്കൂടെ കടപ്പൽ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അങ്ങനത്തെ ഞാൻ വിശദീകരണം എന്തുകൊണ്ടാണെന്നൊക്കെ. അപ്പോൾ ഗോൾഡ് ഞാൻ പറഞ്ഞില്ല, എക്കണോമിക് ഡേറ്റാസ് ജോബ്ലെസ് ക്ലെയിംസ് വന്ന ശേഷം ജോബ്ലെസ് ക്ലെയിംസ് കൂടിയിട്ടുണ്ട്. അതുപോലെ ഹോം ബെൻഡിങ്സിലും റിപ്പോർട്ടുകളും GDP 0.2 കൺട്രാക്ഷനൊക്കെയാണ് വന്നിട്ടുള്ളത്, കുറഞ്ഞൊക്കെയാണ്. അതൊക്കെ വന്നപ്പോൾ ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോയി. പിന്നെ താരിഫ് അൺസർട്ടനിറ്റി ട്രംപ് അപ്പീൽ കൊടുത്തതോടുകൂടി അതും വീണ്ടും വന്നിട്ടുണ്ട്. വേൾഡ് ഗ്ലോബൽ എക്കണോമിയെ പോലും ബാധിച്ചിട്ടുണ്ട്. എന്തായാലും 71,160 അപ്പോൾ നാളെ 720 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് 3315 US ഡോളറിലാണ്. 3330-ഒക്കെ സമയം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.